ഒരാൾ രാജാവിനെ കാണാൻ മുഖം കാണിക്കാൻ ചെല്ലുന്ന ഒരാൾ വളരെ അപമര്യാദയായിട്ട് രാജാവിനെ ശ്രദ്ധിക്കാതെ, രാജാവിനെ ബഹുമാനിക്കാതെ, രാജാവിന്റെ സാന്നിധ്യം അവിടെ ഉള്ളതായിട്ട് പ്രത്യേകിച്ച് ഭാവിക്കാതെ ഒക്കെയാണ് അദ്ദേഹം അവിടെ പെരുമാറുന്നത്. എങ്കിൽ അയാളാണോ ആ രാജാവിന്റെ വീക്ഷണത്തിൽ മോശക്കാരൻ, അതോ രാജാവിനെ ചെൽ കാണാനായിട്ട് ചെല്ലാത്ത, തീരെ അങ്ങോട്ട് ചെല്ലാത്ത ഒരാളാണോ മോശക്കാരൻ എന്ന് ചോദിച്ചാൽ അവിടെ എത്തിയിട്ട് അപമര്യാദയായി പെരുമാറിയ ആളായിരിക്കും രാജാവിന്റെ കണ്ണിൽ കൂടുതൽ മോശക്കാരനായ ആൾ. ഇതുപോലെയാണ് നമസ്കാരം. നമസ്കരിക്കുന്ന ഒരാൾ അള്ളാന്റെ മുമ്പിൽ ചെന്ന് പോയി നിന്നിട്ട് അള്ളാഹ് നമ്മളെ ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനോടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു സമയത്ത് അതിനെക്കുറിച്ച് ഒട്ടും ശ്രദ്ധിക്കാതെ, അതിലേക്കൊട്ടും മനസ്സ് കൊടുക്കാതെ, പടച്ചോനെ കുറിച്ച് ഒട്ടും ഓർക്കാതെ, അള്ളാഹ്ക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത് എന്ന് പോലും ഓർമ്മയില്ലാതെ അങ്ങനെ നിർവഹിക്കുക എന്ന് പറയുന്നതിൽ ഒരു അപമര്യാദയുണ്ട്. അള്ളാഹു നമ്മളെ കേൾക്കാനായിട്ട് നമ്മളുടെ കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതിലേക്കൊട്ടും ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറയുന്നത് അതൊരു അപമര്യാദയാണ്.